സുരേഷ് ഗോപിയുടെ ഈ സമയത്ത് ചോദിക്കാം, കുറച്ചും കൂടെ ധൈര്യത്തോടെ ചോദിക്കാവുന്നൊരു കാര്യമാണ്. ഈ ജയി അദ്ദേഹം ജയിക്കുന്നതിന് മുമ്പാണെങ്കിൽ സുരേഷ് ഗോപിയെ പറ്റി നല്ലത് പറയുന്ന ആക്ടേഴ്സിനൊക്കെ സോഷ്യൽ മീഡിയയിൽ നല്ല തെറി കിട്ടിക്കൊണ്ടിരുന്നൊരു സമയമാണ്. ഇപ്പോൾ അതിൻ്റെ ഏകദേശം ഏകദേശം ഒരു റിവേഴ്സിലേക്ക് വന്നിട്ടുണ്ട്. ഈ ധൈര്യപൂർവ്വം അത് ഏതെങ്കിലും ഒരു പൊളിറ്റിക്കൽ വിങ്ങിൻ്റെ എതിർപ്പിനെ ഭയപ്പെടാതെ അത് പറയാം എന്ന് തീരുമാനിക്കുന്നത് എന്തുകൊണ്ടാണ്?
ഞാൻ സുരേഷ് ഏട്ടൻ കേന്ദ്രമന്ത്രിയാവുന്നതിന് മുമ്പ്, സ്ഥാനം കിട്ടുന്നതിന് മുമ്പ് കൂടെ ഉള്ളതാണ്. അപ്പം അതിന് എന്ത് കേൾക്കാൻ തയ്യാർ. കാരണം അദ്ദേഹം എന്താണെന്നറിയോ, പത്ത് വർഷം രാഷ്ട്രീയത്തിൽ നിന്നിട്ട് പത്ത് പൈസ ഉണ്ടാക്കാത്ത മനുഷ്യൻ. അങ്ങനെ ഉള്ള ആൾ വളരെ വിരളമാണ്. എനിക്ക് തോന്നുന്നു ഇ എം എസ് നമ്പൂതിരിപ്പാടുണ്ട്, സ്വന്തം സ്ഥലങ്ങൾ വരെ കൊടുത്തിട്ട് ഇദ്ദേഹം കയ്യിലുള്ളത് കൊടുക്കും.
അതെ അതെ, തീർച്ചയായിട്ടും.
പത്ത് വർഷം രാഷ്ട്രീയത്തിൽ നിന്നിട്ടുണ്ടെങ്കിൽ നല്ല സമ്പന്നതയോട് കാണേണ്ട ആളാണ്. ഇത് പണിയെടുക്കുന്ന ഇതുപോലെ ലൈറ്റിൻ്റെയും ഇത് നമ്മൾ ആയുസും കളഞ്ഞ് പണിയെടുക്കുന്ന കാശ് അങ്ങനെ തന്നെ. കാരണം ഇദ്ദേഹത്തിനെ കൺട്രോൾ ചെയ്യാൻ ആളില്ലെങ്കിൽ വൈഫിന് വരെ. കാരണം നമ്മളൊക്കെ ജീവിക്കുന്നത് ആദ്യം ഞാൻ എൻ്റെ വീട് എന്നൊക്കെ പറഞ്ഞാണ് ജീവിക്കുന്നത്. പുള്ളി അങ്ങനെയല്ല, ഞാൻ എൻ്റെ നാടെന്നും പറഞ്ഞാണ്. വീട്ടുകാർക്ക് പോലും കൺട്രോളില്ല. അവർ പോലും പല കാര്യങ്ങളിലും ഫൈറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം ഇങ്ങനെ കാശ് എടുത്തു കൊടുക്കുന്നത് നമുക്ക് നിർത്താന്നൊക്കെ പറഞ്ഞാൽ രാധിക ചേച്ചിയൊക്കെ ഇവരും തമ്മിൽ പ്ലാൻ വരെ ചെയ്തിട്ടുണ്ട്. പക്ഷെ പുള്ളി പുറത്തു പോകുമ്പോൾ കൊടുക്കും. അപ്പം അങ്ങനെ നന്മയുള്ളൊരു മനുഷ്യൻ. അദ്ദേഹം പിടിക്കുന്നതൊരു ബി ജെ പിയുടെ കൊടിയാണ്. ഞാൻ ബി ജെ പിയുടെ കൊടി പിടിക്കാനല്ല പുള്ളിയുടെ കൂടെ പോകുന്നത്. മനുഷ്യത്വപരമായ ഹ്യൂമാനിറ്റി, പുള്ളി പറയുന്ന കാര്യങ്ങളിൽ കൂടെ ചെല്ലുക, അതിൻ്റെ കൂട്ടത്തിലാണ് നിൽക്കുന്നത്. അപ്പം അതിന് എത്ര ചീത്ത കേട്ടാലും എനിക്ക് കുഴപ്പമില്ല, നല്ല തൊലിക്കെട്ടി എനിക്ക്.
താങ്കളുടെ രാഷ്ട്രീയം വ്യത്യസ്തമാണ്.
എൻ്റെ രാഷ്ട്രീയം വേറെയാണ്. എനിക്ക് രാഷ്ട്രീയം ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പം എൻ്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത് മനുഷ്യത്വത്തിൻ്റെ കൂടെയുള്ളതാണ്. ഈ ഒരു പാർട്ടിയിൽ വിശ്വസിക്കാൻ പാടുള്ളൂ എന്ന് പറയുന്നത് തന്നെ അന്ധവിശ്വാസമാണ്. ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചെയ്യുന്നത് മാത്രം ശരി അങ്ങനെ പറഞ്ഞാൽ അത് അന്ധവിശ്വാസമല്ലേ. കോൺഗ്രസ് ചെയ്യുന്നതെല്ലാം ശരിയാണ് എന്ന് പറഞ്ഞ് വിശ്വസിക്കുക, അതും തെറ്റാണ്. അപ്പം അങ്ങനെയല്ല, എല്ലാ പാർട്ടിയിലും നല്ല ആൾക്കാരുണ്ട്. അവരെ അതല്ല ബുദ്ധി എന്ന് പറയുന്നത്. നമ്മൾ ഈ ഞാൻ വേറൊരു പ്ലാറ്റ്ഫോമിലേക്ക് കയറിപ്പോയതാണ്. എനിക്ക് രാഷ്ട്രീയം ഉണ്ടായിരുന്നു, രാഷ്ട്രീയ സുഹൃത്തുക്കളുണ്ട്. പക്ഷേ അതിൽ നിന്നൊരു പടി കയറി ഞാൻ. കാരണം എന്താണ് ഈ രാഷ്ട്രീയം? മതം പോലെ തന്നെ അന്ധവിശ്വാസമാണ് രാഷ്ട്രീയം എന്ന് പറയുന്നത്. നല്ലത് ഇപ്പം അമേരിക്കയിലൊക്കെ ഇലക്ഷൻ കഴിഞ്ഞാൽ അവർ യു എസ് എ എന്നാ പറയുള്ളൂ. അല്ലാണ്ട് പ്രതിപക്ഷം പറഞ്ഞത് വളരെ തെറ്റായി പോയി അല്ലെങ്കിൽ ഭരണപക്ഷം കാണിച്ചത് അങ്ങനെ അവർ തമ്മിൽ അടികൂടില്ല. അവരവരുടെ കൺട്രിക്ക് വേണ്ടിയാണ് നിൽക്കുന്നത്. ആ ഇലക്ഷൻ വരുമ്പോൾ മാത്രമാണ്. ഇലക്ഷൻ കഴിഞ്ഞ് രാഷ്ട്രീയം പാടില്ല എന്ന് അതായത് പറയാൻ പാടില്ല. നമ്മുടെ രാജ്യത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി വേണം. നല്ല വ്യൂസൊക്കെ ഉണ്ട് കേട്ടോ എനിക്ക്. ഞാൻ ബുദ്ധിയുള്ള ബുദ്ധിയില്ലാത്ത ആളെന്ന് വിചാരിക്കരുത്.
ഒരിക്കലും അങ്ങനെ ഒരു ധാരണയില്ല. അത് സംഭാഷണത്തിൽ നിന്ന് വ്യക്തമാണ്. ഇതിനോട് ചേർത്ത് തന്നെ ഞാനൊരു കാര്യം കൂടെ ചോദിക്കട്ടെ. അതായത് ഈ പറഞ്ഞ അമ്മയുടെ തെരഞ്ഞെടുപ്പ് വരാൻ പോവാണ് മുപ്പതിന്, അതിൽ മത്സരിക്കുന്നുണ്ട്.
അത് ഇത്തവണ എൻ്റെ അടുത്ത് മത്സരിക്കണമെന്ന് പറഞ്ഞു. ഇപ്പോൾ രണ്ട് ടേമിൽ ലാലേട്ടൻ്റെ ഒപ്പം തന്നെയുള്ള പാനലിൽ നിന്നിരുന്നു, ആത്മാർത്ഥമായിട്ട് പണിയെടുത്തു. പണിയെടുത്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻജോയ് ചെയ്യുന്ന പണിയാണ്. നമ്മുടെ പിന്നാലെ പിന്നാലെ എന്ന് പറഞ്ഞാൽ നമ്മൾ കാണുന്ന കുറച്ച് പേര് മാത്രമാണ് സിനിമയുടെ ലക്ഷറിയിൽ ഇപ്പോഴും ജീവിക്കുന്നത്. കുറേ കഷ്ടപ്പാടുള്ളവരുണ്ട്. അവർക്ക് വേണ്ടി നമ്മൾ ടി വി ഷോസ് ചെയ്യുന്നത്, അതിൽ നിന്ന് കിട്ടുന്ന അവർക്ക് കൈനീട്ടം കൊടുക്കാൻ പറ്റുന്നു. അപ്പോൾ ഇവിടെ തന്നെ എനിക്ക് ഒരുപാട് നന്മകൾ ചെയ്യാൻ ഒരു സ്പേസ് ഉണ്ട്. പണ്ട് കോളേജിൽ പഠിക്കുമ്പോൾ മുതൽ സംഘടനാ പ്രവർത്തനവും സാമൂഹിക പ്രവർത്തനമുള്ള ഒരാളായതുകൊണ്ട് അവരുടെ ഇടയിൽ ജീവിക്കാൻ ഇഷ്ടമുള്ളതാണ്. അപ്പോൾ വീണ്ടും അടുത്ത ഇതിൽ എൻ്റെ അടുത്ത് നോമിനേഷൻ ഇടാൻ പറഞ്ഞു. വീണ്ടും ഞാൻ ഇടുന്നു. എത്ര കാലം പറയുന്നു അതിൻ്റെ കൂടെ അമ്മയുടെ പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കാൻ ഇഷ്ടമാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.